അർജുൻ സന്തോഷ് എന്ന് പറയുന്ന കുട്ടി മുപ്പത്തി രണ്ടര കിലോമീറ്റർ നീന്തുകയാണ്.
ലാൻഡ് പൊല്യൂഷൻ അല്ല, അതിലും കൂടുതൽ നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ട ഒരു കാര്യമാണ് വാട്ടർ പൊല്യൂഷൻ.
ഈ ഈ മലിനീകരണത്തിനെതിരെ ചെറുപ്പം മുതലേ തന്നെ അവരെ ബോധവൽക്കരണം അവരുടെ ഭാഗം നമ്മുടെ സ്കൂളുകളിൽ നിന്ന് തന്നെ അവരെ പഠിപ്പിച്ചുകൊണ്ട് വരണം.
ഇപ്പൊ ഒരാൾ പ്ലാസ്റ്റിക് ഇടാൻ പോകുമ്പോൾ അയാളോട് ഇടരുത് എന്ന് പറയാനുള്ള ഒരു ധൈര്യം ആൾക്കാർക്ക് ഉണ്ടാക്കി കൊടുക്കുക, ഒരു പ്രചോദനം കൊടുക്കുക. അപ്പൊ നമ്മളിപ്പോ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആരെങ്കിലൊക്കെ വേസ്റ്റ് കൊണ്ട് ഡംപ് ചെയ്യാനുള്ളത്.
അപ്പോൾ അർജുൻ നടത്തുന്ന ഈ മുപ്പത്തിരണ്ട് കിലോമീറ്റർ യത്നം, മുപ്പത്തിരണ്ടെന്ന് പറഞ്ഞാൽ വൈക്കം മുതൽ പനങ്ങാട് വരയ്ക്കുള്ള ഒരു സ്വിമ്മിംഗ് യത്നം ഈ വരുന്ന പതിനെട്ടാം തീയതി നടക്കുകയാണ്. ഈ യത്നത്തിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.
നമസ്കാരം. ജലാശയ മലിനീകരണത്തിനെതിരെയുള്ള ബോധവൽക്കരണം കൂടി ലക്ഷ്യമിട്ടുകൊണ്ട് അർജുൻ സന്തോഷ് എന്ന പെരുമ്പളത്തുകാരന്റെ സാഹസിക നീന്തൽ യാത്ര. സാഹസിക നീന്തലുകളിലൂടെ കേരളത്തിന്റെ നീന്തൽ ചരിത്രത്തിൽ തന്റേതായ ഇടം സ്വന്തമാക്കിയിട്ടുള്ള സന്തോഷ് പെരുമ്പളത്തിന്റെ മകനായ അർജുൻ സന്തോഷ് ചെറുപ്പം മുതൽ തന്നെ നീന്തലിന്റെ വഴികളിൽ അച്ഛനെ മാതൃകയാക്കിയ മകനാണ്. തന്റെ ഈ ചെറിയ പ്രായത്തിനുള്ളിൽ തന്നെ നീന്തലിൽ അർജുൻ സ്വന്തമാക്കിയത് നിരവധി നിരവധി അംഗീകാരങ്ങളാണ്. മനുഷ്യനും പ്രകൃതിക്കും വിലങ്ങുതടിയാകുന്ന സാമൂഹിക വിപത്തുകൾക്കെതിരെ തന്റെ നീന്തലുകളിലൂടെ പ്രതിഷേധമുയർത്തുന്ന അർജുൻ മറ്റുള്ളവരിൽ നിന്നും അതുകൊണ്ട് തന്നെ ഏറെ വ്യത്യസ്തനാവുന്നു. ഇപ്പോഴിതാ നാളെ, അതായത് ഫെബ്രുവരി പതിനെട്ടാം തീയതി ഞായറാഴ്ച രാവിലെ എട്ട് മണിക്ക് അർജുന്റെ മറ്റൊരു സാഹസിക നീന്തൽ യജ്ഞത്തിന് വൈക്കം സാക്ഷിയാവുകയാണ്. വൈക്കം ബോട്ട് ജെട്ടി മുതൽ പനങ്ങാട് വരെയുള്ള മുപ്പത്തിരണ്ട് കിലോമീറ്റർ ദൂരമാണ് അർജുൻ സന്തോഷ് തുടർച്ചയായി നീന്തുന്നത്. ജലാശയ സംരക്ഷണം എന്ന മഹത്തായ ലക്ഷ്യത്തിനു വേണ്ടിയുള്ള അർജുന്റെ ഈ പരിശ്രമത്തിന് സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗങ്ങളിലെ പ്രമുഖർ സാക്ഷ്യം വഹിക്കും. പി സി ജോർജ് ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. ജെയിംസ് ബേർഡ് ഫ്ളാഗ് ഓഫ് കർമ്മം നിർവഹിക്കുന്ന ഈ പരിപാടിക്ക് പരിസ്ഥിതി പ്രവർത്തകൻ സി ആർ നീലകണ്ഠൻ പരിസ്ഥിതി സന്ദേശ അവതരണം നടത്തും. Crime chief editor T P Nandakumar അർജുന് ആശംസാ പ്രസംഗം നിർവഹിക്കും. Preetha Rajesh, international swimmer G P Senakumar എന്നിവരും പരിപാടിയിൽ ആശംസയർപ്പിക്കും. അർജുന്റെ ഈ വേറിട്ട സന്ദേശ നീന്തൽ യജ്ഞത്തിന്റെ രക്ഷാധികാരി സി ഗോപിനാഥാണ്. Chairman Jayakumar Perumbalam, publicity convener Sajeev Prabhakar, general convener K P Sasikumar എന്നിവരും ഇതിൽ സജീവ സാന്നിധ്യങ്ങളാവും.
ഇപ്പോഴിതാ അർജുന്റെ ഈ മഹത്തായ ലക്ഷ്യത്തിന് പിന്തുണയും ആശംസകളുമായി മേജർ രവി, ശോഭ സുരേന്ദ്രൻ തുടങ്ങി സിനിമ, രാഷ്ട്രീയ, സാംസ്കാരിക രംഗങ്ങളിലെ പ്രമുഖർക്കൊപ്പം നാളത്തെ യജ്ഞത്തിൽ അർജുൻ എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നതിനൊപ്പം ക്രൈമും അർജുനൊപ്പം ചേരുന്നു. അർജുനും പിതാവ് സന്തോഷുമായി ഞങ്ങളുടെ chief editor T P Nandakumar നടത്തിയ അഭിമുഖം ഇന്ന് രാത്രി എട്ട് മണിക്ക് T with T P N എന്ന ഞങ്ങളുടെ പുതിയ ചാനലിൽ കാണാം. ലിങ്ക് കമന്റ് ബോക്സിൽ ചേർക്കുന്നു.
ജലമലിനീകരണം തടയൂ, ജലാശയത്തെ സംരക്ഷിക്കൂ എന്നതിൻ്റെ ഭാഗമായി അർജുൻ സന്തോഷ് ഈ വരുന്ന ഫെബ്രുവരി പതിനെട്ടാം തീയതി ഞായറാഴ്ച തുടർച്ചയായി നീന്തുകയാണ്. ജലസംരക്ഷണ യജ്ഞത്തിൽ നടത്തുന്ന അർജുന് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.
നമസ്കാരം, ഞാൻ മേജർ രവി. ഇന്ന് നമ്മുടെ നാട്ടിൽ ഏറ്റവും അധികം വേദനിപ്പിക്കുന്നതും ആരും ശ്രദ്ധിക്കാത്തതുമായിട്ടുള്ള ഒരു കാര്യമാണ് എല്ലാ വേസ്റ്റും കൊണ്ടുപോയിട്ട് നമ്മുടെ ജലാശയങ്ങളിലും അല്ലെങ്കിൽ ഒരു ബാക്ക് വാട്ടറിലും എവിടെയെങ്കിലും കൊണ്ട് വലിച്ചെറിഞ്ഞ് ആ ജലാശയങ്ങളെ മുഴുവൻ നശിപ്പിച്ച് മലിനീകരണമാക്കുന്ന ഒരു പ്രവണത നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഒരു അവയർനെസ്സും അതിനെ ജലാശയങ്ങളെ സംരക്ഷിക്കാനും വേണ്ടി ജലം എന്നുള്ളത് എത്രത്തോളം മഹത്വമാണ് നമ്മുടെ ജീവിതത്തിൽ എന്നുള്ളത് ഇതെല്ലാം അറിയിക്കാനും വേണ്ടി എൻ്റെ കൊച്ചു സഹോദരൻ അർജുൻ സന്തോഷ്, അദ്ദേഹത്തിൻ്റെ അച്ഛനെ എനിക്ക് നല്ലപോലെ അറിയാം. Is also a good swimmer. അപ്പോൾ അർജുൻ നടത്തുന്ന ഈ മുപ്പത്തിരണ്ട് കിലോമീറ്റർ യത്നം, മുപ്പത്തിരണ്ടെന്ന് പറഞ്ഞാൽ വൈക്കം മുതൽ പനങ്ങാട് വരയ്ക്കുള്ള ഒരു സ്വിമ്മിങ് യത്നം ഈ വരുന്ന പതിനെട്ടാം തീയതി നടക്കുകയാണ്. ഈ യത്നത്തിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. God bless you. Arjun has broken so many records. കടലിലും എല്ലാം നീന്തിക്കൊണ്ട്. പക്ഷേ ഇതൊരു ഇതൊരു കൃത്യമായിട്ടുള്ളൊരു മെസ്സേജ് ആളുകൾക്ക് അറിയിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു മെസ്സേജ് ആയതുകൊണ്ട് Arjun, you are a true patriot. God bless you and enjoy yourself. Swim well, I know that. അപ്പം ആരോഗ്യമെല്ലാം നോക്കി നന്നായി ഈ യത്നം പൂർത്തീകരിക്കൂ. ഗോഡ് ബ്ലസ് you മോനെ. ജയ് ഹിന്ദ്.
ഹായ്, ഞാൻ തനുജ് മേനോനാണ്. സോ വരുന്ന ഫെബ്രുവരി പതിനെട്ടാം തീയതി അർജുൻ സന്തോഷിന്റെ മഹായജ്ഞത്തിന് എൻ്റെ എല്ലാവിധ ആശംസകളും. പിന്നെ നിങ്ങൾ ആ ഈവെൻറ്റിനെ കാണണമെങ്കിൽ you all are welcome. So please do come and support him. Thank you.
Hi, ഏവർക്കും നമസ്കാരം. ഞാൻ ആനന്ദ് നാരായൺ. ജലമലിനീകരണം തടയൂ, ജലാശയങ്ങളെ സംരക്ഷിക്കൂ എന്നതിന്റെ ഭാഗമായിട്ട് അർജുൻ സന്തോഷ് ജലാശയ സംരക്ഷണ യജ്ഞം നടത്തുകയാണ്. ഈ വരുന്ന ഫെബ്രുവരി മാസം പതിനെട്ടാം തീയതി ഞായറാഴ്ച നീർ തുടർച്ചയായി മുപ്പത്തിരണ്ട് കിലോമീറ്റർ വൈക്കം മുതൽ പനങ്ങാട് വരെ തുടർച്ചയായി നീന്തുകയാണ് അർജുൻ. ഈ ഒരു അവസരത്തിൽ അത് നേരിൽ കാണുന്നതിന് വേണ്ടിയിട്ട് എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. കൂടാതെ ഈ ജലാശയ സംരക്ഷണ യജ്ഞം നടത്തുന്ന അർജുൻ സന്തോഷിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു. Once again wish you all the very best.